ഗസയിൽ നിന്ന് ലഭിച്ച അവസാനത്തെ ബന്ദി റാൻ ഗ്വിലിയുടെ സംസ്കാര ചടങ്ങുകൾ ഇസ്രായേലിൽ നടന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രസിഡന്റും ചടങ്ങുകളിൽ പങ്കെടുത്തു. ബന്ദി കൈമാറ്റം പൂർണ്ണമായതോടെ റഫ അതിർത്തി പൂർണ്ണമായി തുറക്കുമെന്ന പ്രതീക്ഷയിലാണ് ഫലസ്തീനികളുള്ളത്. അതിനിടെ മാനുഷിക സഹായങ്ങൾ വഹിച്ച് ഏതാനും ട്രക്കുകൾ ഇന്ന് ഗസയിൽ പ്രവേശിച്ചു. വെടിനിർത്തൽ യാഥാർത്ഥ്യമായ ശേഷവും മേഖലയിൽ ഇസ്രായേൽ ആക്രമണം തുടരുകയാണ്. അബ്ബാസ് മുഹമ്മദ് ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകാനായി. അബ്ബാസ്, അവസാന ബന്ദിയുടെ കൈമാറ്റം അത് ഈ യുദ്ധമേഖലയിൽ ഒരു ആശ്വാസകരമായ ഒരു കാര്യത്തിലേക്ക് നീങ്ങുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാൻ കഴിയും. ഒപ്പം തന്നെ ഇസ്രായേൽ വെടിനിർത്തൽ തുടരു തുടരുന്നു എന്നുള്ള ആശങ്കപ്പെടുത്തുന്ന വാർത്ത കൂടി ഉണ്ടല്ലോ.
ജീന, തീർച്ചയായിട്ടും ഇന്ന് ഈ ഗസയിലെ അവസാനത്തെ ഗസയിൽ നിന്നുള്ള അവസാനത്തെ ബന്ദികളുടെ അവശേഷിപ്പും കഴിഞ്ഞ ദിവസം ഇസ്രായേലിന് ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. റാൻ ഗിലി എന്ന് പറയുന്ന ഒരു പോലീസ് ഓഫീസറുടെ അവശേഷിപ്പാണ് അവസാനമായി ലഭിച്ചത്. അതിൻ്റെ ഒരു സംസ്കാര ചടങ്ങുകളാണ് ഇന്ന് അദ്ദേഹത്തിൻ്റെ ജന്മനാടായ നെഗേവ് എന്ന് പറയുന്ന സ്ഥലത്ത് നടന്നത്. ഇതിൽ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവും അതുപോലെ ഇസ്രായേൽ പ്രസിഡന്റും പങ്കെടുത്തു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ഒരു ഫ്യൂണറൽ ചടങ്ങിനെ കൃത്യമായിട്ട് രാഷ്ട്രീയപരമായിട്ട് ഉപയോഗിക്കുന്ന ഒരു കാഴ്ചയാണ് ഇത് നമ്മൾ നമ്മളതിൽ കണ്ടത്. നമുക്കറിയാം, ഇസ്രായേൽ പ്രധാനമന്ത്രി ഗസ ഗസയുടെ യുദ്ധത്തിൻ്റെ പേരിൽ അതുപോലെ അദ്ദേഹത്തിൻ്റെ രാഷ്ട്ര അദ്ദേഹത്തിൻ്റെ നയനിലപാടുകളുടെ പേരിൽ ഇസ്രായേലിനകത്ത് തന്നെ സ്വന്തം സഖ്യകക്ഷികളിൽ തന്നെ വിമർശനം നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം കൂടി നിലവിലുണ്ട്. ആ അതിനെ മറികടക്കാൻ വേണ്ടി ഇതിനെ രാഷ്ട്രീയ ആയുധമായി ഉപയോഗിക്കാൻ അദ്ദേഹം ഇതിനെ ഈ ഒരു ഈ ഒരു ഫ്യൂണറൽ ചടങ്ങിനെ ഉപയോഗിച്ചു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഇന്ന് അദ്ദേഹം പറഞ്ഞ രണ്ട് പ്രധാനപ്പെട്ട പോയിന്റുകൾ, മൂന്ന് കാര്യങ്ങൾ പ്രധാനമായിട്ടും അദ്ദേഹത്തിൻ്റെ ഫ്യൂണറൽ ചടങ്ങിൽ അദ്ദേഹം പറഞ്ഞ ഈ റിയാൻ റാൻ ഗിലിയുടെ ഫ്യൂണറൽ ചടങ്ങിൽ അദ്ദേഹം പറയുകയുണ്ടായി. ഒന്ന്, നമ്മൾ ഈ മിഷൻ അക്കംപ്ലിഷ് ചെയ്തിരിക്കുന്നു. രണ്ടാമത് രണ്ടാമതായി ഇത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ ഒരു നേട്ടമാണ്, ഗ്രേറ്റസ്റ്റ് അച്ചീവ്മെൻറ്റ് അച്ചീവ്മെൻ്റ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതുപോലെ മൂന്നാമത്തെ ഒരു കാര്യം, ഹമാസിനെ നിരായുധീകരിക്കാനും അതുപോലെ ഗസയെ ഡീമിലിറ്ററൈസ് ചെയ്യാനുമുള്ള ഒരു അടുത്ത നീക്കത്തിലേക്ക് ഇസ്രായേൽ പോകും എന്നതിന് എന്നതിൻ്റെ കൂടെ തന്നെ അദ്ദേഹം ഇനി ഏതെങ്കിലും തരത്തിലുള്ളൊരു അറ്റാക്ക് ഉണ്ടായാൽ തിരിച്ച് തിരിച്ച് തിരിച്ചടിക്കുന്നത് തിരിച്ച് ലഭിക്കുന്നത് വളരെ വലിയ വിലയാകും ഗസക്കാർ അല്ലെങ്കിൽ ഫലസ്തീനികൾ അനുഭവിക്കേണ്ടി വരിക എന്നുള്ള എന്നുള്ള തരത്തിലുള്ള കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടെയുള്ള വാക്കുകളാണ് ഇന്ന് അദ്ദേഹം ഈ റാൻ ഗിലിയുടെ സംസ്കാര ചടങ്ങുകൾ ഉപയോഗിച്ചത്. ഇതിൽ പ്രധാനമായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, ഒന്നാമതായി ഇസ്രായേലിനകത്ത് തന്നെ സ്വന്തം സഖ്യ സ്വന്തം സഖ്യകക്ഷി ഭരണ ഭരണകൂടത്തിനകത്ത് നിന്ന് തന്നെ അദ്ദേഹം നേരിടുന്ന വെല്ലുവിളി വെല്ലുവിളികളെ അതിജയിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ശ്രമമായി അദ്ദേഹം ഈ ഈ ഒരു ഫ്യൂണറൽ ചടങ്ങിനെ അദ്ദേഹം ഉപയോഗിച്ചു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ ഇന്ന് അദ്ദേഹം ഒരു ഗ്രേറ്റ് ഒരു ഇസ്രായേലിൻ്റെ ഒരു ഗ്രേറ്റസ്റ്റ് ചാമ്പ്യനായി ഞാൻ നേരത്തെ നൽകിയ വാഗ്ദാനങ്ങളൊക്കെ പാലിച്ചു എന്നുള്ള അർത്ഥത്തിലുള്ള ഒരു റെട്ടോറിക്കാണ്, ഇത്തരമുള്ളൊരു സംസാരമാണ് അദ്ദേഹം ഇന്ന് നടത്തിയത്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അവസാനമൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഈ ഈ ഈ ഒരു ഇദ്ദേഹത്തിൻ്റെ ബന്ദിയുടെ ബന്ദികളുടെ ഈ കൈമാറ്റം സമ്പൂർണ്ണമായി ആ ഒരു മിഷനിൽ, ആ ഒരു ദൗത്യത്തിൽ താൻ വിജയിച്ചു എന്നുള്ള അർത്ഥത്തിലുള്ള ആ ഒരു ഒരു നിലപാടുമായി, ഒരു നീക്കവുമായി അദ്ദേഹം മുന്നോട്ട് പോകുമെന്ന് സംശയമില്ല. ഈ ഒരു ഫ്യൂണറൽ ചടങ്ങിനെ രാഷ്ട്രീയപരമായി ഉപയോഗിച്ചു എന്നൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. രണ്ടാമതായി അതോടുകൂടെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി ഈ സംഗതി ഈ ഗസയിലെ അവസാനത്തെ ബന്ദികളുടെ അവശേഷിപ്പ് കിട്ടിക്കഴിഞ്ഞാൽ റഫ അതിർത്തി തുറക്കുമെന്ന് എന്ന എന്ന വാഗ്ദാനം ഇസ്രായേൽ പ്രധാനമന്ത്രിയും ഇസ്രായേൽ ഭരണകൂടവും.
അബ്ബാസ്, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ബന്ദി കൈമാറ്റം പൂർത്തിയായി കഴിഞ്ഞാൽ റഫ അതിർത്തി തുറക്കുമെന്നത് വലിയൊരു പ്രതീക്ഷയാണ് ഫലസ്തീനികൾക്ക് നൽകുന്നത്. കാരണം പ്രധാനമായും ഈ യുദ്ധക്കെടുതിയിൽ യാതൊരു സഹായവും ഗസ ജനതയ്ക്ക് ലഭിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഈ അതിർത്തി തുറക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് അവിടുത്തെ ജനങ്ങളുള്ളത്. മാനുഷിക സഹായമൊക്കെ ലഭിച്ചു തുടങ്ങിയിട്ടുണ്ടോ? ട്രക്കുകളൊക്കെ കഴിഞ്ഞ ദിവസം അവിടെ എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്.
ജീന, ഇത് വളരെ പരിമിതമായ അളവിൽ നിലവിൽ റഫ അതിർത്തി വഴി സഹായങ്ങൾ പോകുന്നുണ്ട്. അത് ഇസ്രായേലിന്റെ കർശനമായ സെക്യൂരിറ്റി ചെക്കിങ്ങും ക്ലിയറൻസും കഴിഞ്ഞാണ് അങ്ങോട്ടുള്ള സഹായ വിതരണം നടക്കുന്നത്. വളരെ ചെറിയ രീതിയിലുള്ള സഹായങ്ങൾ മാത്രമാണ്. നമുക്കറിയാം, ഈ രണ്ട് രണ്ട് ദശലക്ഷത്തിലേറെ മനുഷ്യരാണ് ഇസ്രായേൽ അടിസ്ഥാന ആവശ്യങ്ങൾക്ക് വേണ്ടി കേണുകൊണ്ടിരിക്കുന്നത്, യാചിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് ഏതാനും ട്രക്കുകൾ മാത്രം അങ്ങോട്ട് അങ്ങോട്ട് പ്രവേശിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രം അവരുടെ ആവശ്യങ്ങൾ നിവർത്തിക്കാനുള്ള ഒരു വഴിയുമില്ല. അതുകൊണ്ട് തന്നെ ഹമാസ് നേരത്തെ ആവശ്യപ്പെട്ടത് പ്രകാരം സമ്പൂർണ്ണമായി അങ്ങോട്ടും ഇങ്ങോട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള യാത്രാ മാർഗം സാധ്യമാകണം റഫ അതിർത്തി വഴി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. എന്നാൽ ഇസ്രായേൽ ഭരണകൂടം ഇപ്പോൾ നിലവിൽ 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 അവർ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത് കാൽനട യാത്രയായി മാത്രം ഒരു ക്രോസിംഗ് നട ഒരു ക്രോസിങ്ങിന് അനുവദിക്കാം എന്നുള്ളതാണ്. എന്ത് എങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട സംഗതി, റഫ എന്ന് പറയുന്ന അല്ലെങ്കിൽ ഗസ എന്ന് പറയുന്ന ഗസ എന്ന് പറയുന്ന പ്രദേശം സമ്പൂർണ്ണമായി തുടച്ചു നീക്കപ്പെട്ടതാണ്. അവിടേക്ക് മാനുഷിക സഹായം എത്തിക്കുക, അതുപോലെ റീകൺസ്ട്രക്ഷൻ മെറ്റീരിയൽ എത്തിക്കുക എന്നുള്ളത് വലിയ ട്രക്കുകൾ അങ്ങോട്ട് പോയാൽ മാത്രം സാധ്യമാകുന്ന സംഗതിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ റഫ അതിർത്തി സമ്പൂർണ്ണമായി വാഹനങ്ങൾക്ക് തുറന്നു കൊടുക്കേണ്ടത് വളരെ വലിയ അത്യാവശ്യമാണ്. എങ്കിൽ മാത്രമേ അവശ്യ സഹായങ്ങളും അതുപോലെ മെഡിക്കൽ ഉപകരണങ്ങളും അതുപോലെ ഭക്ഷണവും മരുന്നുമൊക്കെ അവിടെ എത്തൂ. ഈ ഒരു സാഹചര്യത്തെയാണ് ഇത് ഇതോടെ ഇതിനെയാണ് റഫേൽ ഗസയിലെ നിവാസികൾ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നത്. എന്നാൽ ദുഃഖകരമായ യാഥാർത്ഥ്യം എന്ന് പറയുന്നത് ഈ തുടർച്ചയായ രണ്ട് ദിവസത്തിന് ശേഷവും ഇസ്രായേൽ ഇക്കാര്യത്തിൽ നിലപാട് കൈക്കൊണ്ടിട്ട് കൈക്കൊണ്ടിട്ടില്ല എന്നുള്ളതാണ്. ബി ബി സി അടക്കമുള്ള മാധ്യമങ്ങൾ അടുത്തയാഴ്ച തന്നെ അടുത്തയാഴ്ച തന്നെ റഫ അതിർത്തി തുറക്കുന്നുണ്ട് എന്ന് പറയുന്നൊരു പറയുന്നുണ്ട് എങ്കിൽ പോലും തീർച്ചയായിട്ടും അത് ഇസ്രായേലിൻ്റെ വളരെ വലിയൊരു സെക്യൂരിറ്റി മെക്കാനിസം അതിൽ വർക്കൗട്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നിന്ന് ഇസ്രായേൽ സേന സമ്പൂർണ്ണമായി പിന്മാറണം എന്നുള്ളതാണ് ഹമാസിൻ്റെ അടക്കമുള്ള ആവശ്യങ്ങൾ. അതുപോലെ പ്രധാനപ്പെട്ട മറ്റൊരു ആവശ്യം, ഗസയിലെ സാധാരണ ദൈനംദിന പ്രവർത്തനങ്ങൾക്കായി നിയോഗിച്ച ഒരു ഭരണസമിതിയുണ്ട്, ഒരു ഒരു താൽക്കാലിക സമിതിയുണ്ട്. അവർക്ക് നിയന്ത്രണം ഏർപ്പ അവർക്ക് അവർക്ക് സൗകര്യം ഒരുക്കി ഒരുക്കി കൊടുക്കണമെന്ന് കൂടി പറയുന്നുണ്ട്. ഇതുകൂടി ഇതും നടപ്പാക്കാൻ നിലവിലെ സാഹചര്യത്തിൽ ഇസ്രായേൽ തയ്യാറാകുമെന്ന് നമുക്ക് ഇന്ന് പറയാൻ കഴിയില്ല. ജീന.
ശരി അബ്ബാസ്, ഏതായാലും റഫ അതിർത്തി പൂർണ്ണമായി തുറക്കുന്ന കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. അത് തുറക്കുമെന്ന ഒരു പ്രതീക്ഷയിൽ തന്നെയാണ് ഫലസ്തീൻ ജനതകൾ അവിടെ ഉള്ളത്. പരിമിതമായ രീതിയിൽ മാത്രമാണ് അവിടെ ഇപ്പോൾ സഹായം, മാനുഷിക സഹായം ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അടക്കം ട്രക്ക് അവിടെ പോയി എന്ന് പറയുമ്പോഴും ആവശ്യത്തിന് സഹായം ഇതുവരെ ഗസ ജനതയ്ക്ക് ലഭിച്ചിട്ടില്ല.